അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് നല്ല ഒരു നിരപ്പായ ഒരു 3.75 സെന്റ് സ്ഥലമാണ്. നല്ല സ്ക്വയറായിട്ടുള്ള 3.75 സെന്റ് സ്ഥലമാണ്. നല്ല ഒരു വീടിന് പറ്റിയ നിരപ്പായ സ്ഥലമാണ്. ഉറച്ച സ്ഥലമാണ്, ചതുപ്പല്ല. കുറഞ്ഞ ചിലവിൽ തറ കെട്ടി വീട് വെക്കുക. ചുറ്റുഭാഗം അയൽവാസികളുണ്ട്, വള്ളം, റോഡ്, എല്ലാ സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വളരെ കുറഞ്ഞ അടുത്താണ്, വളരെ അടുത്താണ്. തൊട്ടടുത്ത അയൽവാസികളൊക്കെയാണിത്. അപ്പം നമ്മളെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഒക്കെ അയൽവാസികൾ അത് കണ്ട നിരപ്പായ സ്ഥലമാണ്. അതുപോലെ തന്നെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഏത് ജില്ലയിലേക്കോട്ടെ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് 7.5 സെന്റ് സ്ഥലമാണ്. 3.75 3.75 രണ്ട് ഓഹരി. ഒരാളിതിന് ഉണ്ട്, ഒരാളിത് എടുത്തിട്ടുണ്ട്, ഇനി ഒരാൾക്കും കൂടി അതുള്ളത്. നല്ല നിരപ്പായ ഒരു വീടിന് പറ്റിയ സ്ഥലമാണ്. ചെറിയ പൈസക്ക് ഉറച്ച നിലയായതുകൊണ്ട് ചെറിയ പൈസക്ക് തറ കെട്ടി നല്ലൊരു വീട് വെക്കുക. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്, വള്ളമുണ്ട്, റോഡ്, എല്ലാ വണ്ടിയും ചെല്ലുന്ന റോഡുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. പള്ളി, മദ്രസ്, സ്കൂള്, കോളേജ്, അമ്പലം, എല്ലാവിധ അങ്ങാടി എല്ലാം തൊട്ടടുത്തുണ്ട്. ഹെൽത്ത് സെൻ്റർ ഉണ്ട്, മൃഗാസ്പത്രി ഉണ്ട്, എല്ലാം അടുത്തുണ്ട്. നല്ല നിരപ്പ് ഭൂമിയാണ്. തൊട്ടടുത്തൊക്കെ വലിയ വീടുകളുണ്ട്. ഇത് കണ്ട നിരപ്പ് ഭൂമിയാണ്. എവിടെയും കെട്ടാനോ പൊന്തിക്കാനോ തൂർക്കാനോ ഒന്നുമില്ല. വളരെ ചെലവ് കുറഞ്ഞ ലെവലിൽ വീട് വെക്കാൻ പറ്റിയ നിരപ്പ് ഭൂമിയാണ്. കെട്ടിപ്പൊന്തിക്കാനില്ല, മണ്ണിട്ട് തൂർക്കാനില്ല, ചതുപ്പല്ല, ഉറച്ച ചെമ്പാറ പിടിച്ച സ്ഥലമാണ്. പാതകമൊക്കെ വളരെ കുറഞ്ഞ ഒരൊറ്റ വരി പാതകം ഇട്ടാൽ മതി. ആ രീതിയിൽ ചിലവ് കുറഞ്ഞ സ്ഥലമാണ്. ചെറിയ ലെവലിൽ നിങ്ങൾക്കൊരു വീട് വെക്കാം. തൊട്ടടുത്തൊക്കെ അയൽവാസികളുണ്ട്. നാടൻ കിണറിനും കുഴൽ കിണറിനും വെള്ളം കിട്ടും. ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്ത ദൂരേ ഉള്ളൂ. സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി, മദ്രസ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. നല്ല ഒന്നാം തരം ഭൂമിയാണ്.
3.75 സെന്റ് സ്ഥലമുണ്ട്. ഒരു ചെറിയ വീടിന് നല്ല പറ്റിയ ഏണും കോണോ അല്ലെങ്കിൽ ഒന്നുമല്ല, സ്ക്വയറായിട്ട് ചെറിയൊരു വീടിന് ഫ്രണ്ടും ബാക്കും അത്യാവശ്യത്തിന് പറ്റുന്ന ലെവലിലുള്ള ഒരു വീട്, ഒരു വണ്ടി തിരിക്കാനും ബാക്ക് ഭാഗത്തൊക്കെ സൗകര്യത്തിന് പറ്റുന്ന രീതിയിലുള്ളൊരു ഐറ്റം ഭൂമിയാണ്. നല്ല പാകം, ഒരു ചെറിയ വീടിന് പാകമായിട്ടുള്ള സ്ക്വയർ ഭൂമിയാണ്. കറണ്ട് ഗ്യാസ് ഇതാ കറണ്ട് തൊട്ട മുന്നിൽ തന്നെ ഉണ്ട്. ഒരാളെ കൺസൾട്ടും വേണ്ട. വൈദ്യുതി കണക്ഷന് ഒരാളെ കൺസെൻറ്റും വേണ്ട, തൊട്ട മുന്നിൽ തന്നെ ഉണ്ട്. ഇതാ തൊട്ടടുത്തൊക്കെ വീട് പണി നടക്കുന്നുണ്ട്. ഇഷ്ടം പോലെ അയൽവാസികളുണ്ട്. തൊട്ടടുത്ത് ഹെൽത്ത് സെൻ്റർ ഉണ്ട്. പൈപ്പ് വെള്ളം, വലിയ വാട്ടർ ടാങ്ക് തൊട്ടടുത്തുണ്ട്. തിരുനാവായ പുഴയിൽ നിന്ന് അടിക്കണ വലിയ വാട്ടർ ടാങ്ക് തൊട്ടടുത്തുണ്ട്. പൈപ്പ് വെള്ളം കണക്ഷൻ ഉണ്ട്. എല്ലാവിധ സൗകര്യമുണ്ട്. അതും തുച്ഛമായ വിലക്ക്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ സ്ഥലം തുച്ഛമായ വിലക്ക്. നിങ്ങൾ ഈ സ്ഥലം കാണേണ്ടതാണ്. നല്ല സ്ഥലമാണ്, ആർക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. ചിലവ് കുറഞ്ഞ സ്ഥലം, കുറഞ്ഞ കാശിന്. അപ്പം ഈ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയുടെ അതിർത്തി പ്രദേശമായ കുറ്റിപ്പുറത്തിൻ്റെ അടുത്ത് കുമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്താണിത്. പാലക്കാട് ജില്ലൻ്റെ മലപ്പുറം ജില്ലേൻ്റെ അതിർത്തിയായ കുമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം പാലക്കാട് ജില്ലാ അതിർത്തി കുറ്റിപ്പുറത്തിൻ്റെയും മറ്റേ തവന്നൂരിൻ്റെ ഒക്കെ അടുത്തായിട്ട് കുമ്പിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൻ്റെ വില 3.75 സെന്റ് സ്ഥലത്തിന് 4 ലക്ഷം ഉറുപ്പ്യാണ്. വലിയ കുറച്ചിലൊന്നും പ്രതീക്ഷിക്കണ്ട. 3.75 സെന്റ് സ്ഥലത്തിന് 4 ലക്ഷം രൂപയാണ്. 3.75 സെന്റ് സ്ഥലമുണ്ട്, 4 ലക്ഷം രൂപയാണ്. ഇതാ തൊട്ടടുത്ത് വരെ കോൺക്രീറ്റും ടാർ ചെയ്ത റോഡും ഉണ്ട്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ കുറഞ്ഞ വീട് കുറഞ്ഞ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ചാനലിലേക്ക് നിങ്ങളെ ഫോണിലേക്ക് എത്തും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഏത് വീടോ അല്ലെങ്കിൽ കുറഞ്ഞ വീടുകളൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അതാണ് തൊട്ടടുത്തത്. അവിടെ ഏറ്റവും ബസ് കിട്ടും. ഇവിടുന്ന് കുറഞ്ഞ ദൂരേ ഉള്ളൂ. ബസ് റൂട്ടുള്ള റോഡാണിത്. KSRTC bus വരെയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.